Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും കൂടി സ്വാഗതമായി.
അപ്പോൾ ഇന്ന് എനിക്ക് PERIODS ഒക്കെ കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസമാണ്.
അമ്മ ബേബി
അപ്പം ഇന്നലെയല്ല മെനഞ്ഞാന്ന് ഞാൻ എല്ലായിടവും തൂത്തുവാരി തുടച്ച് എല്ലാം ക്ലീനാക്കി. അപ്പം ഇന്ന് വിളക്ക് കത്തിക്കണം, നെട്ടായല്ലോ, വിളക്കൊക്കെ കത്തിക്കണം. പിന്നെ ഇന്നെന്തോ ഭയങ്കരമായിട്ടങ്ങ് ഡള്ളല്ല, ഭയങ്കരമായിട്ടും മൂഡ് ഓഫ് അല്ല, വിഷമമല്ല, എന്തോ ഒരു നമുക്ക് പോകാം, ഭയങ്കര ഒരു ഇതായിട്ടുള്ള ദിവസമായിരുന്നു.
കൊതു അമ്മ കൊതു അടിക്കുന്നു.
ഒന്നും ചെയ്യാനായിട്ടും തോന്നുന്നില്ല. അപ്പോൾ രാവിലെ തൊട്ടുള്ള പാത്രങ്ങൾ ഇവിടെ കിടക്കുന്നേ ഉള്ളതാ, ഇതൊന്നും ഞാൻ കഴുകിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കഴുകി വെക്കണം. പിന്നെ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂക്കണം, പിന്നെ മുറ്റം തൂക്കണം. നനച്ച് ഉണങ്ങാനുള്ള കുറച്ച് തുണി ഉണ്ടായിരുന്നു, അത് ഞാൻ വെയിൽ കണ്ടപ്പോൾ പുറത്തോട്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി വെക്കണം. കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ട്. പിന്നെ വിളക്ക് തേക്കണം, വിളക്ക് ഞാൻ തേച്ചിട്ടില്ലേ, അപ്പോൾ ഇന്ന് വിളക്ക് കത്തിക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികൾ.
അമ്മ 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 സോൾക്കവിടെ പോയോ?
welcome. സോലിക വീട്ടിൽ പോയി.
നായിക എവിടെ?
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം.
നായിക അമ്മ
ഞാൻ എൻ്റെ ഫസ്റ്റ് ടാസ്ക് ആയിട്ടുള്ള നീലൂട്ടനെ കുളിപ്പിക്കൽ ചടങ്ങ് ഞാൻ നിർവഹിച്ചിരിക്കുകയാണ്. നീലൂട്ടൻ കുളിച്ചെന്ന് പറ, സുന്ദര കുട്ടനായെന്ന് പറ.
കുളിച്ചേ നീലുട്ടൻ ചിന്നര കുട്ടനായി.
ഇനി ഞങ്ങൾ കാർട്ടൂൺ പാട്ട് കാണാൻ പോവാന്ന് പറ.
ഇനി നമ്മൾ കാർട്ടൂൺ പാട്ട് കാണാൻ പോവാ.
അപ്പം അവനെ കുളിപ്പിച്ചു, ഉടുപ്പൊക്കെ ഇട്ട് റെഡിയാക്കി ഇരുത്തി. ചെറിയൊരു മൂക്കൊലിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കിടന്ന് ഓടിക്കണ്ട, റെസ്റ്റ് എടുക്കട്ടെ, ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ.
അങ്ങനെ ഞാൻ നേരെ തൂക്കാനായിട്ട് പോയേട്ടോ. ഇന്നലെ 2 ദിവസത്തിന് മുന്നേ, അതായത് മിനിഞ്ഞാന്ന് എല്ലായിടവും തൂത്തുവാരി തുടച്ചൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നീലൂട്ടൻ അവിടെ ഇവിടെയൊക്കെ പറക്കിയിട്ടേക്കുന്ന പേപ്പറുകളും ചവറുകളും ഒക്കെ മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞാൽ മതി, അല്ലാതെ അഴുക്കൊന്നുമില്ല തുടച്ചിട്ടത് കൊണ്ട്. പിന്നെ അതാ നീലൂട്ടൻ ഇവിടെ കുളിച്ച് റെഡിയായിട്ടൊക്കെ ഇരിക്കുവാണേ. അത് കഴിഞ്ഞ് ഞാൻ പെരയ്ക്കകമെല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് മുറ്റത്തിറങ്ങി. എന്തിനാന്ന് വെച്ചാൽ ഉണങ്ങാൻ കിടന്ന തുണിയെ ഇന്നലെ മെനഞ്ഞാന്ന് കഴുകിയിട്ട തുണിയായിരുന്നേ. അപ്പോൾ അത് ഉണങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു രാത്രി വന്നപ്പം. അപ്പോൾ ഇന്ന് വെയിൽ കണ്ടപ്പോഴും ഞാൻ രാവിലെ എടുത്തിട്ടു പുറത്ത്. അപ്പോൾ എല്ലാം ഒന്നും ഉണങ്ങിയിട്ടില്ല. നീലൂട്ടൻ്റെ ചേട്ടയുടെയും കുറച്ച് കട്ടിയുള്ള തുണികൾ ഉണങ്ങാനുള്ളതുണ്ടായിരുന്നേ, അത് ഞാൻ മാറ്റി ഇട്ടു. അത് കഴിഞ്ഞ് കുറേ അധികം തുണികളുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് തുണികളുണ്ടായിരുന്നു. നനയ്ക്കാനായിട്ടും ഉണക്കാനായിട്ടും 2-3 ദിവസം തുണി നനയ്ക്കാതിരുന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് തുണിയാവും. അത് ഉണക്കിയെടുക്കുന്നത് വലിയ പാടില്ല, വെയിലുണ്ടെങ്കിൽ നമുക്ക് ഉണക്കിയെടുക്കാം. പക്ഷെ കഴുകിയിടാൻ ഇത്തിരി പാടാണേ എൻ്റെ പൊന്നേ, മനുഷ്യൻ്റെ നടു ഒടിയും. അതിനുശേഷം ഞാൻ എന്തായാലും മുറ്റം തൂക്കാനായിട്ട് പോയി. വിളക്ക് കത്തിക്കുന്നതിൻ്റെ അന്ന് ഞാൻ എന്തായാലും മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ടേ വിളക്ക് കത്തിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നത് വെറുതെ ആയിപ്പോവും എന്നാണ് എൻ്റെ ചിന്താഗതി. എനിക്ക് പിന്നെ ഒരു സമാധാനം കാണത്തില്ല, അയ്യോ വിളക്ക് കത്തിച്ചു, തൂത്തുമില്ല വാരിയുമില്ല ഒന്നും ചെയ്തില്ല എന്നുള്ളൊരു ഇതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലായിടവും വൃത്തിയാക്കി തൂത്തിട്ടിട്ടേ വിളക്ക് കത്തിക്കാറുള്ളൂ. ഇനിയിപ്പം മുറ്റമെല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് നേരെ വിളക്ക് കുളിക്കണം കേട്ടോ.
കുളിക്കാനല്ല, പാത്രങ്ങൾ കുറേ കഴുകാൻ കിടക്കുന്നത് ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകണം. പിന്നെ അപ്പുറത്തെ ആ മതിലേലിരുന്ന ചെടി ഇങ്ങ് താഴെ വീണായിരുന്നേ. അപ്പം ഞാനത് പൊക്കി മാറ്റി വെച്ചിട്ട് അവിടെയും കൂടി അങ്ങ് തൂത്ത് വൃത്തിയാക്കുവാണേ. അപ്പം എല്ലാം ഭയങ്കര ചവറായിട്ട് കിടക്കുവാ. 2-3 ദിവസം കൊണ്ട് മുറ്റം തൂക്കാത്തതുകൊണ്ട്. ഇന്നലെ അതിൻ്റെ കൂടെ മഴയും കൂടെ പെയ്തതുകൊണ്ട് ഉള്ള ഇലയെല്ലാം പൊഴിഞ്ഞ് വീണിട്ടുണ്ട് എനിക്ക് പണി തരാനായിട്ട്. അപ്പം അതെല്ലാം ഒന്ന് തൂത്ത് തീയിടുന്നില്ല ഞാൻ, ഉണങ്ങിയിട്ടില്ല, നന്നായിട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല ഇന്നലത്തെ മഴ പെയ്തതുകൊണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്തു. ഇനി ബാക്ക് വശം കുറച്ച് ഭാഗം ഇവിടെയായിട്ടാണ് നമ്മൾ വിറകടുപ്പേ. അവിടെ മഴ പെയ്ത് വെള്ളം വീണിട്ട് ഒരുമാതിരി കിടക്കും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കുപ്പയൊക്കെ ഒന്ന് തൂത്ത് നീക്കി കളഞ്ഞു. ഞാൻ ആ സാധനത്തിലാണ് ഇപ്പോൾ വിറകായിട്ട് ഉപയോഗിക്കുന്നത്. കാറ്റ് കാരണം കത്തിക്കാനും ഒന്നും പറ്റത്തില്ല, എന്നാലും ബുദ്ധിമുട്ടിനൊക്കെ കത്തിക്കാറുണ്ട്. ഗ്യാസൊക്കെ തീരുന്ന സമയത്തൊക്കെ വെളിയിൽ വെച്ച് കത്തിക്കും, അല്ലാതെ പുറത്ത് വെച്ച് കത്തിക്കാനായിട്ടൊന്നും ഇല്ല, വിറകൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമേ പാത്രം കഴുകുന്നത്. നിങ്ങൾക്കിഷ്ടമാണോ അല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പാത്രം കഴുകുന്നത് ബാക്കി എന്ത് ഞാൻ എങ്ങനെയും ചെയ്യും, പ്രത്യേകിച്ച് ഇത്തിരി മടി കൂടുതലുള്ള കൂട്ടത്തിലായതുകൊണ്ട്. എന്നാലും ഞാൻ അത്യാവശ്യം എല്ലാം ചെയ്യും കേട്ടോ. പക്ഷേ പാത്രം കഴുകുന്നത് മാത്രം എനിക്കെന്തോ ഇഷ്ടമല്ല. പിന്നെ എങ്ങനെയൊക്കെയോ കടിച്ച് പിടിച്ച് പാത്രം എല്ലാം കഴുകിയതാ ക്ഷീണിച്ച് ഞാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ പോയി കുളിച്ചിട്ടുണ്ട്. കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് വിളക്ക് തേക്കാനായിട്ട് പോയി. വിളക്കൊക്കെ തേച്ച് വൃത്തിയാക്കി വെച്ചു. 6:30 ആയിട്ടില്ല കേട്ടോ, 6:10 ആയിട്ടുള്ളൂ. അപ്പോൾ 6:30 ആയപ്പോഴത്തേനും വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് കത്തിക്കാൻ നേരം നീലൂട്ടനെ ഞാൻ വിളിക്കും കേട്ടോ. അവനെ അവൻ നമ്മൾ ചെയ്യുന്നത് ഞാൻ വിളിച്ചിരുത്തി കാണിക്കും. അവന് വലുതാവുമ്പം അവന് താല്പര്യം ഉണ്ടെങ്കിൽ അവൻ ചെയ്യട്ടെ എന്നാണ്, അല്ലാതെ അടിച്ചേൽപ്പിക്കത്തില്ല. നീ ഇന്നത് ചെയ്യണം എന്ന് അടിച്ചേൽപ്പിക്കാനൊന്നും ഞാൻ നിൽക്കാറില്ല. അവനെ കൊണ്ട് ഇപ്പം ചെയ്യിക്കും, അല്ല കൂടെ ഇരുത്തും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ പ്രാർത്ഥിക്കാൻ ഒക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷേ പറയുന്നതൊക്കെ കേൾക്കും കേട്ടോ, എല്ലാം അതേപോലെ ചെയ്യും. ഇച്ചിരി കുരുത്തക്കേട് ഇടയ്ക്കൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഭയങ്കര കാറ്റായതുകൊണ്ട് വിളക്കെടുത്ത് അകത്ത് വെച്ചേ. അപ്പോൾ ഇവിടെ ഇരുന്നാൽ കാറ്റടിഞ്ഞ് അണഞ്ഞു പോകത്തില്ല.
എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, വിളക്കൊക്കെ കത്തിച്ചു. ഞാൻ മുറി വന്നിരുന്ന് കടല തിന്നുവാന്നേ. ചേട്ടായിക്ക് വേവിച്ച കടലയാണ്. അപ്പം എനിക്ക് വിളക്കൊക്കെ കത്തിച്ചിട്ട് വന്നപ്പോഴത്തേനും വിശന്നു. അപ്പോൾ കടല ഇരുന്നുകൊണ്ട് എടുത്തോ ഞങ്ങൾ വിചാരിക്കില്ല കൊച്ചിന് കൊടുക്കാതെ ഞാനൊരു മൂലയ്ക്ക് വന്നിരുന്ന് തിന്നുവാന്ന്. അവന് വേണ്ടെന്ന് പറഞ്ഞു ചോദിച്ചപ്പം. അപ്പം നല്ല വിശപ്പ്. അപ്പം ഇനി കുറച്ച് മീനിരിപ്പുണ്ട്, അതെടുത്ത് കറി വെക്കണം. എടുക്കാതെ ഇപ്പം കറി വെക്കാത്തത് ഞാൻ വിളക്ക് കത്തിച്ച് വെച്ചേക്കുന്നു. വിളക്കിനി അണച്ചൊക്കെ വെച്ചിട്ട് മീനെടുക്കാന്നൊക്കെ വിചാരിച്ചു.
അപ്പം മീൻ കറി വയ്ക്കുന്ന സെപ്പറേറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ, കാരണം അത് ഒരു സ്പെഷ്യൽ മീൻ കറിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ഒന്ന് സഹായിച്ചേക്കാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടും അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.